മലയാള സിനിമ ഞാൻ നേരത്തെ പറഞ്ഞില്ലെ ഭാഗമായിട്ട് സിനിമ കൺസീവ് ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞത് ഒരു വയലൻ്റ് ആക്ഷൻ മൂവിയായിരിക്കും ബ് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ് ഡെഫിനറ്റ്ലി എ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന ഡൗട്ടുകളൊക്കെ ഉണ്ടാവും തിയേറ്ററുകളുണ്ട് സിനിമ തിയേറ്ററിൽ കാണേണ്ട ചില രീതി ഉണ്ട് നമ്മൾ അതുകൊണ്ട് തന്നെയാണ് കെ ജി എഫൊക്കെ ഒരിക്കപ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്രയും സിനിമകൾ പരിപാടിയായിരുന്നു അവിടെ എനിക്കും ഒരു ഉണ്ടായിരുന്നു അപ്പോൾ കെ ജി എഫിലെ റൈബർ സോസ് പറഞ്ഞു കൊണ്ടുവന്നു അലീഫ് അലീഫിന് വൺ ദി ബെസ്റ്റ് മൂവിയാണ് പിന്നെ ഈ സിനിമയുടെ ഐ തിങ്ക് എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ മെയിൻ റീസൺ ഷരീഫിനെ പോലെ ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ബാക്ക് ബാക്കിയത് ഒരു പ്രൊജക്റ്റിനെ വലിയ സിനിമ മലയാളത്തിൽ വലിയ സിനിമകൾ വരണമെന്ന് ആഗ്രഹിച്ചു അതേപോലെ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോയി ആ സിനിമയുടെ എന്താണെന്ന് മനസ്സിലാക്കി യൂത്തിന് എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കിണ്ണുണ്ടാകും ഒന്നിച്ചേട്ടാ ഒന്നിച്ചേട്ടാ തിയേറ്ററിൽ കാണാത്ത ആൾക്കാരെ ബാക്കി ഒ ടി കാണുന്ന പ്രൊഡ്യൂസർ സാർ പറഞ്ഞു എങ്ങനെ തിയേറ്ററിൽ സിനിമയിൽ കാണാത്ത ബാക്കി പലരെയും

എനിക്കുറപ്പം ഞാൻ ആക്ച്വലി ആവശ്യപ്പെട്ടിട്ടുണ്ടാവും ഒരു ഞാനൊരു അഞ്ചാറ് വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ ചെയ്യാതെ ഫാമിലി സിനിമകൾ ക്യൂ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമകൾ ചെയ്തു വരുമ്പോൾ മലയാള സിനിമയിൽ ഒരുപാട് ആക്ഷൻ ഉണ്ടായി അദ്ദേഹമായിട്ട് ടൈം എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കൂടെ നിൽക്കുന്ന ടെക്നീഷ്യൻസ് പറയുന്നുണ്ടായിരുന്നു നല്ലൊരു ആക്ഷൻ സിനിമ ചെയ്യണം ബട്ട് ഞാൻ ചെയ്യുമ്പോൾ എനിക്കൊരു ബെഞ്ച് മാർക്ക് സിനിമ ചെയ്യണം എന്നുണ്ടായിരുന്നു ഐ തിങ്ക് മാർക്ക് ഒരു വെച്ച് മാർക്കാണ് ഇതിൻ്റെ മാർക്ക് ശേഷം വരാൻ പോകുന്ന സിനിമകൾക്ക് അറ്റ്ലീസ്റ്റ് ആക്ഷൻ സിനിമകൾക്ക് ഇതിൻ്റെ മുകളിൽ ഇതൊക്കെ ചെയ്യേണ്ടി വരും വിച്ച് ഐം വെരി ഹാപ്പി എൻ്റെ എല്ലാ ഫ്രണ്ട്സാണ് അവരെല്ലാവരും അത് ഇപ്പം നിങ്ങളെല്ലാവരും സിനിമ സപ്പോർട്ട് ചെയ്ത് ആക്ഷൻ സിനിമകൾ വലിയ ബഡ്ജറ്റിൽ ഒരുക്കി തിയേറ്ററിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു എന്ന് പറയുമ്പോൾ എൻ്റെ എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ് ലൈക്ക് യു അത് നമ്പേഴ്സറാമല്ല അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ സത്യത്തിൽ പൃഥ്വി ആക്ഷൻ സിനിമ ചെയ്യുന്നു എന്ന് എനിക്ക് ഞാൻ ഗതാമത് മെസ്സേജ് ജഗദീഷ് ജഗദീഷ്ട്രി ജഗദീഷേട്ടൻ പറഞ്ഞു വൈറൽസ് ഇനി മാർക്കിന് ശേഷം എന്താണെന്ന് നിങ്ങൾക്ക് കാണാമെന്ന് പറയുമായിരുന്നു അപ്പോൾ ഈ പ്രേക്ഷകർ എല്ലാവരും പറഞ്ഞത് അത് പറഞ്ഞതുപോലെ തന്നെ നടത്തുന്നു രീതിയിൽ താങ്ക് യു സോ മച്ച് എന്ന് വെച്ചാൽ ജഗദീഷ് ഏട്ടൻ സിദ്ധിഖേട്ടൻ ആൻസൺ അതേപോലെ തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഒരുപാട് ആക്ടേഴ്സ് പുതിയതായിട്ട് ഡെബ്യൂ ചെയ്ത ആക്ടേഴ്സുണ്ട് നമ്മുടെ കബീർ ദുഹാൻ പിന്നെ യുക്തി ഐ മീൻ ഓൾ ലോഡ് ഓഫ് ആക്ടേഴ്സ് ഇവരെല്ലാവരും ഇന്ദുമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എനിക്ക് ഒരുപാട് സന്തോഷം സന്തോഷമുണ്ട് ജഗീഷൻ്റെ തുടക്കത്തിൽ തന്നെ സാറിൻ്റെ എക്സൈറ്റ്മെൻറ്റ് വീണുമായിട്ട് പങ്കുവെച്ചു ഞങ്ങൾ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഒന്നും പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല ഞാൻ എനിക്ക് ആക്ഷൻ ഉണ്ട് ആക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ ഒരു കാര്യമില്ലെന്ന് പറഞ്ഞു സോ ഗുഡ് ക്വാളിറ്റി കോണ്ടൻറ്റ് എന്ന് വെച്ചാൽ നല്ല പോസ്റ്റേഴ്സ് ഞങ്ങളുടെ പോസ്റ്റേഴ്സ് ഒരുപാട് സ്വീകാര്യത്തിനുണ്ടായി അതുപോലെ തന്നെ ടീസർ ഫിൽമേക്കിംഗ് ചന്ദ്രു സെൽവരാജാണ് ചോദിച്ചത് ചന്ദ്രുഭവൻ എൻ്റെ ജയഗണേഷ് എന്ന സിനിമ ജയഗണേഷിന് ജയഗണേശിനെ തുടർന്ന് വിഷു പ്രേക്ഷകർ പറഞ്ഞ കുടുംബ പ്രേക്ഷകർ കുട്ടികള് അല്ലെങ്കിൽ അമ്മമാർ അങ്ങനത്തെ ഒരു ഓഡിയൻസ് ഉള്ള ആളാണ് ഈ ഒരു പടം അങ്ങനെ കാണാൻ പറ്റില്ലാണല്ലോ അല്ല വയലൻസ് ഉള്ളതുകൊണ്ട് അല്ല അങ്ങനെയല്ല എ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ പ്രായപുറ്റ അല്ലെങ്കിൽ അച്ചോഡായ എല്ലാവരും കാണാൻ പറ്റും അപ്പം എൻ്റെ ബേസിക് ഓഡിയൻസ് അമ്മമാരും അച്ഛനും എല്ലാവരും ഒക്കെയാണ് അപ്പോൾ അവർക്ക് കാണാൻ പറ്റും കൂടുതൽ എന്താ പറയുക കുറച്ച് സെൻസിറ്റീവ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് സംശയമുള്ളതുകൊണ്ട് മാത്രമാണ് ബട്ട് ഐ തിങ്ക് യൂത്ത് സിനിമ കണ്ടു എൻ്റെ ഒരു ഫീൽ ബാക്ക് ഐ മീൻ ഞാൻ ഞാൻ ആക്ച്വലി ടെൻസ്ഡ് ആയിരുന്നു ചെറുപ്പിൽ നമ്മളെ എ എ സർട്ടിഫിക്കറ്റ് സിനിമകൾ റിലീസ് ആവാത്തതുകൊണ്ട് നമുക്കും അറിയില്ല എന്താണെന്ന് പക്ഷേ ദാറ്റ്സ് വോട്ട് ഐ എം സെയിങ് ദാറ്റ് ഷെരീഫ് മുന്നിൽ വന്ന് ഈ സിനിമയുടെ ക്വാളിറ്റി ഈ സിനിമയുടെ ക്വാളിറ്റി പിക്ചർ ക്വാളിറ്റി നിങ്ങൾ ഒരുപാട് റീൽസൊക്കെ കട്ട് ചെയ്ത് വിട്ടുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ബിക്കോസ് ഒരു സാധനം വിടുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കിലാണ് നില നിൽക്കുന്നത് സിനിമയ്ക്ക് നമ്മൾ ഹൈപ്പ് കൂട്ടിയിട്ടില്ല നിങ്ങളുടെ നിങ്ങളുടെ സിനിമയോടുള്ള ഇഷ്ടമാണ് സിനിമയുടെ ഹൈപ്പ് സിനിമയെ ആകെ ഒരു ടീസറും രണ്ട് പോസ്റ്റിൽ കിട്ടുന്നത് പ്രൊമോഷൻ ആവില്ല സിനിമ ബട്ട് ഇറ്റ് വാസ് എ ബിഗ് ചാലഞ്ച് എന്നെ സംബന്ധിച്ച് മാർക്കറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫിൽ മേക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ഓവറോൾ പ്രസൻറ്റേഷൻ ദ മൂവി ഐ തിങ്ക് മാർക്ക് ഒരു ബെഞ്ച് മാർക്കായിരിക്കും ഒരു സിനിമയുടെ ആവശ്യം എന്താണ് മനസ്സിലാക്കിയിട്ട് പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് ഐ താങ്ക് ദി എൻ ടീം മീഡിയാസ് എല്ലാവർക്കും ഞാൻ ഇൻ്റർവ്യൂല് വരാതെ ഇരുന്നപ്പോഴും നിങ്ങളാരും പ്രശ്നം ഉണ്ടാക്കില്ല എന്നാണ് ഞാൻ എന്തുകൊണ്ടായിരിക്കും ഉന്നമുന്ദ്രൻ്റെ ടീം ഇറങ്ങുമ്പോൾ ഉന്നുമുന്ദ്രൻ തന്നെ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്തത് അത് ഭയങ്കര ഹൈപ്പിലെത്തിക്കുന്ന ഒരു സിനിമയായിരുന്നു അത് മാർക്കോ നല്ല ഹൈപ്പായിരുന്നു അല്ലെങ്കിൽ കുറച്ചതായിരുന്നു ഞാൻ എപ്പോഴും പറയുന്ന ഹൈപ്പ് നിങ്ങളാണ് കൂട്ടുന്നത് എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഒരു ഒരു പ്രേക്ഷിക്കുന്ന ഒരു കാര്യം ഇഷ്ടപ്പെടുമ്പോഴാണ് സിനിമ ഹൈപ്പായി മാറുന്നത് ഞാൻ എത്ര പറഞ്ഞാലും ഇറ്റ്സ് നോട്ട് കൺവിൻസിങ് എന്നെ സംബന്ധിച്ച് സിനിമയുടെ ക്വാളിറ്റി കോണ്ടൻറ്റ് പുറത്ത് വിട്ടിട്ട് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷിക്കുക അതിൻ്റെ മോഡിൽ സാങ്ങ് അഡ്ജസ് നമ്മൾ ഡബ്സിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു സന്തോഷ് വർഗി ബേബി ജീൻ ഷാന് റഹമാൻ എനിക്ക് വേണ്ടി ഒരു പാട്ട് ഉണ്ടാക്കിയിട്ടായിരുന്നു ഇന്ന് ഷാൻ റഹമാൻ്റെ പാട്ട് ട്രെൻഡിങ് മണ്ണിലാണ് ഉണ്ടായിരുന്നു ഞാൻ രണ്ട് വീഡിയോ ഡയറക്റ്റ് ചെയ്തു ഐ വാസ് ജസ്റ്റ് ഹാവിംഗ് എ ബാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഹനീഫിൻ്റെ ഏറ്റവും ബെസ്റ്റ് സിനിമ ആയിരിക്കുമെന്ന് ഞാൻ ഒരുപാട് മുന്നേ പറഞ്ഞു പറഞ്ഞിരുന്നു ഐ തിങ്ക് ഹനീഫ് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് ബട്ട് ഇവിടുന്ന് ഹനീഫ് പോയിൻറ്റ് ടു ഓ എന്താ പറയുക സി ആക്ച്വലി സിനിമകൾ പാൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊരു പ്രൊമോഷനിൽ ഒരു തവണ പോലും പറഞ്ഞിട്ടില്ല ഇതൊരു പാൻ ഇന്ത്യ സിനിമ ഐ ജന് ഫീൽ ദൈറ്റ് ആക്ഷൻ സിനിമക്ക് അങ്ങനത്തെ ഒരു സാധ്യത കൂടുതലാണ് എപ്പോഴും ആക്ഷന് ഒരു ലാംഗ്വേജ് ബാരിയർ ഫേസ് ചെയ്യാറില്ല എന്നെ സംബന്ധിച്ച് നല്ല പ്രൊഡക്ഷൻ ബാക്കി നല്ല നല്ല ടീം ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഒരുമിച്ച് വന്നപ്പോഴുണ്ടായ ഒരു സിനിമയാണ് മാറുന്നത് മാർക്കോ ഞാൻ വലിയതായിട്ട് എന്നെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചതാണ് ഇതേ ക്യാരക്ടർ വച്ച് വരും അത് ഒരു പേഴ്സണൽ ആശയ കൂടുതലായിരുന്നു അത് ഈ സിനിമയിലൂടെ ഈ സിനിമയിലൂടെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ ഒരുപാട് സന്തോഷമാണ് ഭക്ഷണം എങ്ങനെ ഫംഗ്ഷൻ ചെയ്തു യു എം എഫ് ആണെങ്കിലും ഗ്രൂപ്പ്സ് ആണെങ്കിലും എന്നെ സംബന്ധിച്ച് ഭയങ്കര എന്റെ സുഹൃത്തുക്കളാണ് അവൻ്റെ സിനിമയോട് വിജയിക്കുന്നത് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ബെസ്റ്റ് ഐ മീൻ ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ആൻസർ ഈ വെരി സെലക്റ്റീവ് പക്ഷേ ഇവിടുന്ന് ആൻസറിന് നല്ലതാണ് അഭിമന്യു തിരുകൻ സാൻ്റെ ഗ്രാൻഡ് സൺ സിനിമയിലായിരുന്നു വെച്ചിട്ട് എന്താ ഇഷാൻ എന്ന് പറയുന്നത് പുതിയ ആക്ടറിലാണ് ധ്രുവ ഗൃപ്തി കബീർ ദൻ ഫെൻറ്റാസിൻ്റെ മാത്രം നിങ്ങൾ ഷോ എന്ന രീതിയിൽ ഒരു സിനിമ ഒരിക്കലും വിജയിക്കില്ല ഞാൻ എന്താ പറയുന്നത് ഇറ്റ്സ് ഇക്സ് എ കംപ്ലീറ്റ് പാക്കേജ് നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്പീറ്റ് വാച്ച് ചെയ്യാവുന്ന ആരെയൊരു ഫൈറ്റ് ഫൈറ്റ് ഐ തിങ്ക് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കോറിഡോർ ഫൈറ്റാണ് ആണ് നിങ്ങളുടെ എന്താണെന്ന് ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു കൂടെ വർക്ക് ചെയ്ത ഫൈറ്റേഴ്സ് അവരുടെ സിങ് നല്ല ഇടിയൊക്കെ ഇട്ടി അങ്ങോട്ടേക്ക് കിട്ടും പക്ഷേ ഇട്ടിപ്പടത്തിൽ നായകൻ ഫൈറ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോണ്ടിരിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമാണ് ഞാൻ അങ്ങനെ സിനിമ കാണാൻ ഇഷ്ടമുള്ളത് സംസാരിക്കട്ടെ ഞാൻ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ സിനിമകൾ ചെയ്യുന്ന ആക്ഷൻ ഹീറോസോട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു ഇഷ്ടമുണ്ട് തിയേറ്റർ സിനിമകൾ തിയേറ്ററിൽ നിന്ന് ബിസിലഡി ഉണ്ടായി എനിക്ക് ഞാൻ സിനിമയിൽ വന്നതിൻ്റെ മെയിൻ ഒരു ക്യാച്ച് എന്താന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ വലിയ സിനിമാ വേഗം ആണ് സിനിമ പഠിച്ചു നടന്നത് പക്ഷേ സിനിമകൾ ചെയ്തു വന്നപ്പോൾ ഐ ജസ്റ്റ് സ്പെൽ ദാറ്റ് അറ്റ് വൺ പോയിന്റ് ഓഫ് ടൈം സിനിമകൾ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പം മേപ്പടെ തൊട്ട് ഒരു മാറ്റം പറ്റി ഒരു അഞ്ചാറ് വർഷം ആക്ഷൻ മാറി നിന്നപ്പോൾ എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ചെയ്യുന്നത് ഒരു ഐറ്റം ഐട്ടമായിരിക്കും അതായത് ഐ സോ ഹാപ്പി ദാറ്റ് യൂത്തിന് എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു ബാക്കി ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഒരു വില്ലനായി വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന നായക കഥാപാത്രമാണ് മാർക്കോ എന്ന് പറയുന്നത് എനിക്ക് ഫസ്റ്റ് ടൈമാണ് മലയാള സിനിമയിലേക്ക് വന്നതെന്ന് തോന്നുന്നത് അങ്ങനെ നോക്കുമ്പോൾ എന്ത് തോന്നുന്നു വില്ലൻ കഥാപാത്രം ചെയ്തിട്ട് നായകനിലേക്ക് വന്ന ഒരുപാട് സന്തോഷം ഞാൻ പിന്നെ മനസ്സിലാക്കിയത് ഡാൻസറും വില്ലനായിട്ടൊക്കെ തുടങ്ങി ഞാനത് കോംപ്ലിമെൻ്റ് ആയിട്ടുണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കാരണം ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പറ്റുന്നുണ്ട് നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുന്നുണ്ട് ഐ തിങ്ക് വരാൻ പോകുന്ന എല്ലാ സിനിമകളും ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് മാത്രമായി അത് ഇവിടുന്ന് ഇനിയിപ്പോൾ വെരി ക്ലിയർ കട്ട് എന്ന് വെച്ചാൽ ഓഡിയൻസിന് എന്താണ് ഇഷ്ടം എന്ന് അതേ അതിൽ വേറെ വേറെ എൻ്റെ പേഴ്സണൽ താല്പര്യങ്ങൾക്ക് വലിയ സ്പേസ് കൊടുക്കുന്നുണ്ട്